I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ സുഹൃത്ത് സുകാന്ത് സുരേഷിനെതിരെ നടപടിക്കൊരുങ്ങി I B. സുകാന്തിനെതിരെ ആരോപണം കടുക്കുകയും കേസിൽ പ്രതി ചേർക്കാനും സാധ്യത വർദ്ധിച്ചതോടെയാണ് ഐ ബിയും നടപടിക്ക് ഒരുങ്ങുന്നത്. ഐ ബിയുടെ തന്നെ ആഭ്യന്തര പരിശോധനയിൽ സുകാന്തിൽ നിന്നുള്ള വീഴ്ചകൾ വ്യക്തമാണ്. ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടം സുകാന്ത് ലംഘിച്ചുവെന്ന് I B കണ്ടെത്തി. സുകാന്ത് സുരേഷിനെതിരെ മേഘയുടെ കുടുംബം മൊഴിയും നൽകി. സുകാന്തിനെതിരെ police കേസെടുത്താൽ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് വിവരം. ഐ ബിയിലെ പ്രൊബേഷണറി ഓഫീസറാണ് സുകാന്ത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് ജോലി നോക്കിയിരുന്നത്. പ്രൊബേഷനിലായതിനാൽ പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ police ക്ലീൻ ചിറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ സുകാന്തിന് പണി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. സുകാന്തുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നതായും വിവാഹ ആലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും ഇയാൾ വിമുഖത കാണിക്കുകയായിരുന്നുവെന്നും കുടുംബം മൊഴി നൽകിയിട്ടുണ്ട്. പണം തട്ടിയെടുത്ത കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസിനോട് കുടുംബം വെളിപ്പെടുത്തി. പേട്ട സി ഐക്കാണ് മൊഴി നൽകിയത്. അതേസമയം മേഘയുടെ മരണം അന്വേഷിക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയതായി അച്ഛൻ മധുസൂദനൻ നേരത്തെ ആരോപിച്ചിരുന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന സുകാന്തിനെ നിരീക്ഷണത്തിൽ വയ്ക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. സുകാന്തും കുടുംബവും വീട് പൂട്ടി മുങ്ങിയെന്നാണ് അറിവ്. ഇരുവരും നിരവധി സ്ഥലങ്ങളിൽ ഒന്നിച്ചു പോയിരുന്നു. എറണാകുളമാണ് ഇതിൽ പ്രധാനം. ചെന്നൈയിലെ ഹോട്ടലിൽ നിന്നും ഇരുവരും ഭക്ഷണം കഴിച്ചതിന്റെ ബിൽ തുക യു പി ഐ വഴി നൽകിയതിന്റെ തെളിവ് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിന്നും കിട്ടിയെന്നും മേഘയുടെ അച്ഛൻ പറഞ്ഞു.